ഹലോ ചന്ദ്രമതി.
ആ പ്രഭേ, അരുന്ധതി വന്നിരുന്നോ?
എന്താ ചന്ദ്രമതി?
അരുന്ധതി വന്നിരുന്നോന്ന് സംസാരിച്ചോ? കാര്യങ്ങളെല്ലാം പറഞ്ഞ് ക്ലിയർ ആക്കിയോ?
ചന്ദ്രമതി, ഞാനൊരല്പം ജോലി തിരക്കിലാ, ഞാൻ വിളിക്കാം.
അല്ല, അരുന്ധതി ഹാപ്പിയായിട്ടല്ലേ പിരിഞ്ഞത്?
അതെ, ഞാൻ വിളിക്കാം. ഇന്ന് കുറച്ച് ജോലി തിരക്കുണ്ട്, അതൊന്ന് പൂർത്തിയാക്കിയിട്ട് ഞാൻ നാളെ വിളിക്കാം.
ശരി പ്രഭേ.
പ്രഭാ,
ആ
<laughs> കൺവെൻഷൻ ഗംഭീരമായിട്ട് കഴിഞ്ഞു.
ആ
താനെന്താ വല്ലാതിരിക്കുന്നേ?
ഒരു തലവേദന.
ടാബ്ലറ്റ് കഴിച്ചോ?
ഇല്ല, വരട്ടെ.
ആ പ്രഭ, ഇലക്ഷൻ ചൂടിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുക. നമ്മുടെ മുന്നിലെ വെല്ലുവിളി എത്രയും പെട്ടെന്ന് നന്ദനയും ദേവിയെ ഒന്നിപ്പിക്കുക എന്നുള്ളതാ. ദേവിക്ക് നല്ല ടെൻഷനുണ്ട്. ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് തെറ്റിദ്ധാരണകളെല്ലാം മാറ്റി സന്തോഷകരമായൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാന്ന്. നമ്മൾ ഒറ്റക്കെട്ടായി അതിന് ശ്രമിക്കണം. തെരഞ്ഞെടുപ്പിൽ ഓരോ സ്ഥാനാർത്ഥികളുടെയും കുടുംബാന്തരീക്ഷവും കുടുംബ പ്രശ്നമൊക്കെ ഉയർന്നു വരും. അതുകൊണ്ട് ഏത് രീതിയിലും പ്രശ്നങ്ങൾ അവസാനിപ്പിക്കണം. തലവേദന ആയതുകൊണ്ടായിരിക്കും അല്ലേ തനിക്ക് ഇത്രയൊക്കെ കേട്ടിട്ടും ഒരു താല്പര്യമില്ലായ്മ. ശരി, താൻ റെസ്റ്റ് എടുക്ക്, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ.
സിദ്ധു, ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയമൊക്കെ ഒന്നാമതായി അല്ലേ? ഞാൻ രണ്ടാമതും.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
അല്ല, സിദ്ധുവിന് വീണ്ടും തിരക്കുകളായി. എനിക്ക് തലവേദനയാണെന്ന് ഞാൻ പറഞ്ഞിട്ടും ഗുളിക കഴിച്ചോ റെസ്റ്റ് എടുത്തോ എന്നൊക്കെ പറഞ്ഞു പോകുന്നു. ഒന്നടുത്തിരിക്കാനോ ആശ്വസിപ്പിക്കാനോ പറ്റുന്നില്ല.
ആ, അങ്ങനെയാണോ? സ്വാഭാവികമായൊരു തലവേദന, ഞാനങ്ങനെ കരുതിയുള്ളൂ.
മനസ്സിലാകെ ഒരു ഭാരം സിദ്ധു.
നന്ദന്റെയും ദേവിയുടെയും പ്രശ്നം അതല്ലേ? ഒക്കെ ശരിയാവും പ്രഭ, നമുക്കത് നേരെയാക്കാം.
Hello madam.
Devika, ഞാനൊരു കാര്യം ചോദിക്കാനാ വിളിച്ചേ.
ആ, എന്താ മാഡം?
ഞാനിന്ന് ദേവികയുടെ വീട്ടിൽ വന്നത് ദേവികയ്ക്ക് ബുദ്ധിമുട്ടായോ?
അയ്യോ, അതെന്താ അങ്ങനെ ചോദിക്കുന്നേ?
അല്ല, വീട്ടുകാർ കരുതുവോ ഞാൻ ദേവികയെ വല്ലാണ്ട് നിയന്ത്രിക്കുന്നുണ്ടെന്ന്?
അയ്യോ മാഡം, അമ്മയ്ക്കും ശാരിക്കൊക്കെ മാഡത്തിന്റെ എളിമയും സ്വാതന്ത്ര്യവും വല്ലാതെ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ചന്ദ്രമതി ആന്റിക്കും.
എനിക്കും മനസ്സിനാകെ സന്തോഷം കിട്ടിയൊരു ദിവസമായിന്ന്. ദേവികയുടെ വീട്ടിൽ വന്നു, പിന്നെ മറ്റൊരാളുടെ വീട്ടിൽ പോയി.
അതെവിടെയാ മാഡം?
ഒരു പഴയ പരിചയക്കാരിയുടെ വീട്ടില് പരിചയം പുതുക്കി.
ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരാണോ മാഡം?
പല കാര്യങ്ങളും പഠിക്കാൻ പോകുന്നൊരാൾ.
എന്താ മാഡം?
അത് ഞാൻ പറയാം. അതൊക്കെ പോട്ടെ ദേവിക, എന്തൊക്കെ സംഭവിച്ചാലും ശരി, നീ ഈ ഇലക്ഷനിൽ ജയിക്കണം.
സത്യം പറഞ്ഞാ എനിക്കൊന്നും അറിയാൻ വയ്യ മാഡം.
എന്തറിയാൻ വയ്യ, നീ ജയിക്കും, ജയിക്കണം. ഞാൻ കൂടെയുണ്ട്. നീ വലിയൊരു സ്ഥാനത്തെത്തിക്കാണണമെന്ന എന്റെ മോഹം. നീ ഇലക്ഷന് നിൽക്കുന്നു കേട്ടപ്പോ ആദ്യം ഋഷിക്ക് പേടിയായിരുന്നു. അവൻ വല്ലാതെ അസ്വസ്ഥനായി. പക്ഷെ ഇപ്പൊ പൊരുത്തപ്പെട്ടു വരുന്നു.
ആണോ മാഡം?
നോക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നീ എനിക്ക് എന്റെ മോളുടെ സ്ഥാനത്താണ്.